ഇപ്പം
മത്സരിക്കില്ല എന്നാണ്
പിന്തുണയുടെ കാര്യം വല്ലതും
മത്സരിക്കുന്നില്ല.
നേരത്തെ പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണോ?
തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ ആരെ പിന്തുണയ്ക്കണം, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ?
എങ്ങനെ?
പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ജനങ്ങൾ അവരുടെ മനസ്സാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യട്ടെന്ന് പറഞ്ഞു.
ആ,
വ്യക്തിപരമായി അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
എങ്ങനെ?
പിന്തുണയ്ക്കണമോ വേണ്ടതെന്ന് വല്ലോ ഏതെങ്കിലും ഏതെങ്കിലും സ്ഥാനാർത്ഥികളെ?
ആരെ? ഏ, ഞാൻ മലയാളത്തിൽ പറഞ്ഞില്ലേ, മലയാളമല്ലേ പറഞ്ഞത്? എന്താ ഇത്?
മത്സരി മത്സരിക്കില്ല എന്നാ പറഞ്ഞത്. ആ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അല്ല, മത്സരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്? എനിക്ക് ആളില്ലാത്തതുകൊണ്ടല്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ. ഇപ്പൊ ആളുകൾ പൈസ ഇട്ട് വരുന്നു, അയ്യായിരം അഞ്ഞൂറ് രണ്ടായിരം ആളുകൾ പറയുന്നു പൈസ ഞങ്ങൾ തരാം, ഈ വാർഡ് ഞങ്ങൾ നോക്കിക്കോളാം, അൻവറാക്ക ഞങ്ങൾ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്നു പലരും വിളിച്ചിട്ട്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ മത്സരിക്കാതിരിക്കണ്ടെന്ന്. അങ്ങനെ ജനങ്ങൾ നന്നായിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ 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 പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പൈസയും വേണ്ടെങ്കിൽ നോമിനേഷൻ കൊടുത്താൽ മതി, വട്ടച്ചെലവില്ല കാശ് ഞങ്ങൾ ഉണ്ടായിത്തരുന്ന ആരാ പറയണ? ഇവിടുത്തെ പാവപ്പെട്ട സാധാരണ തൊഴിലാളികൾ, തൊഴിലാളികളട്ടോ, മുതലാളിമാരാരുമില്ല. അപ്പോൾ ഏ അല്ല, അത് ഞാൻ നോക്കട്ടെ അത്രത്തോളം ഉണ്ട് എന്നിട്ട് തീരുമാനിക്കും.
അത് കേൾക്കോ? അത് കേൾക്കോ?
സാമ്പത്തിക പ്രശ്നമാണ് ഇപ്പോൾ.